ആറ് മുദ്രകൾ തുറക്കുന്നു കുഞ്ഞാട് ആ ഏഴ് മുദ്രകളിൽ ഒന്ന് തുറന്നപ്പോൾ ഞാൻ നോക്കി ആ നാല് ജീവികളിൽ ഒന്ന് ഇടിനാദം പോലെയുള്ള സ്വരത്തിൽ വരുക എന്ന് പറയുന്നത് ഞാൻ കേട്ടു ഞാൻ ഒരു വെള്ള കുതിരയെ കണ്ടു അതിന്റെ പുറത്ത് വിന്നുമായി ഇരിക്കുന്ന ഒരുവൻ അവന് ഒരു കിരീടം നൽകപ്പെട്ടു വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അവൻ ജൈത്രയാത്ര ആരംഭിച്ചു അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരുക എന്ന് പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ തീ കണ്ണിന്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിര പുറത്തിരുന്നവന് അധികാരം നൽകപ്പെട്ടു അവന് ഒരു വലിയ ഘട്ടവും കൊടുത്തു അവൻ മൂന്നാമത്തെ മുദ്ര തുറന്നപ്പോൾ വരുക എന്ന് മൂന്നാമത്തെ ജീവി പറയുന്നത് ഞാൻ കേട്ടു നോക്കിയപ്പോൾ ഇതാ ഒരു കറുത്ത കുതിര അതിന്റെ പുറത്തിരിക്കുന്നവന്റെ കയ്യിൽ ഒരു ത്രാസ് ആ നാല് ജീവികളുടെ മധ്യത്തിൽ നിന്നുണ്ടായ ഒരു ശബ്ദം പോലെ ഞാൻ കേട്ടു ഒരു ധനാറയ്ക്ക് ഇടങ്ങഴി ഗോതമ്പ് ഒരു ധനാറയ്ക്ക് മൂന്നിടങ്ങളി ബാവലി എണ്ണയും ബീങ്ങും നശിപ്പിച്ചു കളയരുത് അവൻ നാലാമത്തെ മുദ്ര തുറന്നപ്പോൾ വരിക എന്ന് നാലാമത്തെ ജീവി പറയുന്നത് ഞാൻ കേട്ടു ഞാൻ നോക്കി ഇതാ വിളറിയ ഒരു കുതിര അതിന്റെ പുറത്തിരിക്കുന്നവന് മരണം എന്നു പേര് പാതാളം അവനെ പിന്തുടരുന്നു വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും പകർച്ചവ്യാധി കൊണ്ടും ഭൂമിയിലെ വന്യമൃഗങ്ങളെ കൊണ്ടും സംഹാരം നടത്താൻ ഭൂമിയുടെ നാലിലെതിന്മേൽ അവർക്ക് അധികാരം ലഭിച്ചു അവൻ അഞ്ചാമത്തെ മുദ്ര തുറന്നപ്പോൾ ദൈവവചനത്തെ പ്രതിയും തങ്ങളുടെ സാക്ഷ്യത്തെ പ്രതിയും വധിക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ആത്മാക്കളെത്തിന് കീഴിൽ ഞാൻ കണ്ടു വലിയ സ്വരത്തിൽ അവർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പരിശുദ്ധനും സത്യവാനുമായ നാഥ ഭൂമിയിൽ വസിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തി ഞങ്ങളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ അങ്ങ് എത്രത്തോളം വൈകും അവർക്ക് ഓരോരുത്തർക്കും വസ്ത്രം നൽകപ്പെട്ടു അവരെ പോലെ തികയുന്നത് വരെ അല്പസമയം കൂടി അവർക്ക് നിർദ്ദേശം കിട്ടി അവൻ ആറാമത്തെ മുദ്ര തുറന്നപ്പോൾ ഞാൻ നോക്കി വലിയ ഒരു ഭൂകമ്പമുണ്ടായി സൂര്യൻ കരിമ്പടം പോലെ കറുത്തു ചന്ദ്രൻ ആകെ രക്തം പോലെയായി കൊടുങ്കാറ്റിൽ ആടി അതിവൃക്ഷത്തിൽ നിന്ന് പച്ചക്കായകൾ പൊഴിയുന്നത് പോലെ ആകാശ നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചു ആകാശം ചുരുൾ പോലെ എല്ലാ മാറ്റിയാഗതങ്ങളും ദ്വീപുകളും അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു ഭൂമിയിലെ രാജാക്കന്മാരും പ്രമുഖന്മാരും സൈന്യാധിപന്മാരും ധനികരും പ്രബലരും എല്ലാ അടിമകളും സ്വതന്ത്രരും ിലും പാറക്കെട്ടുകളിലും ചെന്നൊച്ചു അവർ മലകളോടും പാറകളോടും വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ മേൽ വന്നു വീഴുവിൻ സിംഹാസനസ്ഥ ദൃഷ്ടിയിൽ നിന്ന് കുഞ്ഞാനിന്റെ ക്രോധത്തിൽ നിന്നും ഞങ്ങളെ മറയ്ക്കുവിൻ എന്തെന്നാൽ അവരുടെ ക്രോധത്തിന്റെ ഭീകര ദിനം വന്നു കഴിഞ്ഞു ചെറുത്തു നിർത്താൻ ആർക്കു കഴിയും കർത്താനിന്റെ വചനം